പ്രപഞ്ചം അനുപാതം ഈ ഭൂമി. ഈ പ്രപഞ്ചത്തിന്റെ ആകെ വലിപ്പത്തോട് തുലനം ചെയ്തുകൊണ്ട് ഈ ഭൂമിയുടെ വലിപ്പം എന്ന് പറയുന്നത് ഒന്നിനു ശേഷം 500 പൂജ്യമിട്ട സംഖ്യ അതിൽ ഒന്ന് പോലുമല്ല. ഒരു കൊച്ചു സാധനമാണ് ഈ ഭൂമി. 13,000 കിലോമീറ്ററാണ് ആകെ വ്യാസം. ഭൂമിയുടെ സെന്ററിലൂടെ ഒരു കോലിട്ട് മറുപുറത്തേക്ക് കൊണ്ടുപോയാൽ 13,000 കിലോമീറ്റർ തുരന്നിട്ടൊരു കുഴൽക്കിണർ കുഴിച്ചാൽ ഭൂമിയുടെ സെന്ററിലൂടെ മറുഭാഗത്തെത്തും. അത്രയും ചെറുതാണ്. അതിനേക്കാളൊക്കെ വലുതാണ് ഈ പ്രപഞ്ചം. ഇത്രയും വലിയ ഈ മഹാവേദിയെ ആസൂത്രണത്തോടെയും ആലോചനയുടെയും അടിസ്ഥാനത്തിൽ തന്നെ ഡിസൈനിങ്, ട്യൂണിങ്, ഇത് രണ്ടിന്റെയും അടിസ്ഥാനത്തിലാണ് ഒരു സർവശക്തൻ പണിതൊരുക്കിയത്. ആ സർവശക്തനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അവനെ അംഗീകരിക്കലാണ് വിശ്വാസം. വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നു, അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖുസ് സമാവാതി വൽ അർള ബൽ ലാ യുഖിനൂൻ. ഞാൻ പതുക്കെ പറയുന്നത് ഇതിന്റെ അടുത്ത് കൊണ്ടുപോയാൽ വലിയ ബഹളമാണ്. അത്ര വലിയ ബഹളം, ഒരു ശബ്ദ മലിനീകരണം നമുക്ക് വേണ്ടല്ലോ. അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ. അള്ളാഹു ചോദിക്കുകയാണ്, ഈ മഹാപ്രപഞ്ചം മുഴുവനും സൃഷ്ടിക്കപ്പെട്ടത് മിൻ ഗൈരി ശൈഇൻ, സ്വയംഭൂവാണോ? ആക്സിഡന്റലി സംഭവിക്കുകയായിരുന്നോ? കാര്യകാരണങ്ങളും ആസൂത്രണങ്ങളും വിചാരങ്ങളും ഒന്നും കൂടാത്തത് സ്വയംഭൂവാണോ? ഈ മനുഷ്യരൊക്കെ അങ്ങനെ ഉണ്ടായതാണോ? ഒരിക്കലും അല്ലെന്നായിരിക്കും നമ്മുടെ സ്വാഭാവിക യുക്തി. ഈ നിസാരമായ മനുഷ്യൻ പോലും സ്വയമല്ല. നമുക്ക് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വലുതാണ്, നമുക്ക് നമ്മൾ വലുതാണ്. പക്ഷെ നമ്മളെത്ര നിസ്സാരമാണ്. ഒരു വലിയ മഴപ്പാറ്റ മാത്രമാണ് നമ്മൾ. മുണ്ടും കുപ്പായവും അണിഞ്ഞു നടക്കുന്ന ഒരു വലിയ മഴപ്പാറ്റ മാത്രമാണ് നമ്മൾ. 70-ഉം 80-ഉം കൊല്ലം ആയുസുള്ള ഒരു വലിയ മഴപ്പാറ്റ, ഐസ് അലിയുന്ന പോലെ അലിഞ്ഞു പോകുന്ന ഐസ്, ഉപ്പടിയുന്ന പോലെ അടിഞ്ഞു പോകുന്ന ഐസ്, പങ്ക കറങ്ങുന്നതിനേക്കാളും വേഗതയിൽ കറങ്ങുന്ന ദിനരാത്രങ്ങൾ. 80 കൊല്ലം 70 കൊല്ലം എന്ന് പറഞ്ഞാൽ ഒന്നിനും തികയാത്ത ഒരു കൊച്ചു കാലാവധി. അതാണ് ഈ മനുഷ്യൻ. 10 മൂലകങ്ങളും സംയുക്തങ്ങളുമുള്ള നിസാരനായ മനുഷ്യൻ. ആ മനുഷ്യൻ തന്നെ സ്വയമല്ല എന്ന് നമുക്കറിയാമെങ്കിൽ ഖുർആൻ ചോദിക്കുന്നു, അം ഖലഖുസ് സമാവാതി അങ്ങനെയാണെങ്കിൽ ഈ പ്രവിശാലമായ അണ്ഡകടാഹം, ഈ വാനഭുവനങ്ങൾ, അത് പിന്നെ സ്വയമാണോ? ഒരിക്കലും ആവുക സാധ്യമല്ലല്ലോ. അവര് സ്വയം സൃഷ്ടിക്കപ്പെട്ടതാണോ? ഇനി അവരെ അവര് തന്നെ സൃഷ്ടിച്ചതാണോ? അത് ഖുർആൻ ചോദിക്കുന്നു. ഹുമുൽ ഖാലിഖൂൻ. അവരെ അവര് തന്നെ ഉണ്ടാക്കിയതാണോ? നമ്മളെ നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണോ? ഒരിക്കലും അതുമല്ല. ആകാശഭൂമികളെ പിന്നെ അവരാണോ ഉണ്ടാക്കിയത്? അതുമല്ല. ഖുർആന്റെ ചോദ്യങ്ങളാണ്. ബൽ ലാ യൂഖിനൂൻ. നാസ്തിക ബോധമുള്ളവർക്കും നിരീശ്വര ബോധമുള്ളവർക്കും ഇത്തരം അടിസ്ഥാനപരമായ ആസ്തിക്യപരമായ ആലോചനക്ക് മുമ്പിൽ കൃത്യമായ ധാരണയുണ്ടാകില്ല എന്ന് ഖുർആൻ. ഒരുപാട് ഊഹാപോഹങ്ങളായിരിക്കും, കൃത്യമായൊരു മറുപടി അതേക്കുറിച്ച് പറയാൻ കഴിയില്ല. എല്ലാത്തിൻ്റെയും ഉത്തരമായി നമ്മൾ അള്ളാഹുവിനെ കൊണ്ടുപോയി വെക്കുകയാണ്. ആലോചിച്ചാൽ അത്ഭുതപ്പെട്ടു പോകും. മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹു, റസൂൽ, ഖുർആൻ, ഈ മൂന്ന് കാര്യമാണ് ഞാൻ ചെറിയ വാക്കുകളിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു എന്നുള്ള പേര് പോലും ആലോചിച്ചു. അങ്ങനെ ഒരു പേര് ഭൂമിയിൽ പ്രപഞ്ചത്തിൽ ആർക്കും ഉണ്ടാകില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. റബ്ബു സമാവാതി വൽ അർദി വമാ ബൈനഹുമാ ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദതി ഹൽ തഅലമു ലഹു സമീയ. സൂറത്ത് മറിയം 65. റബ്ബു സമാവാതി വൽ അർദ്, അള്ളാഹു ആകാശഭൂമികളുടെ രക്ഷിതാവാണ്, അതിൻ്റെ ഇടയിലുള്ളതിൻ്റെയും രക്ഷിതാവാണ്. അതുകൊണ്ട് അവനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. അവനെ ആരാധിക്കുമ്പോൾ നിങ്ങൾ മാനസികമായി സഹനം പാലിക്കേണ്ടി വരും. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഖുർആൻ അള്ളാഹുവിൻ്റെ അതോറിറ്റി, അള്ളാഹുവിൻ്റെ യുണീക്നെസ്, അപരിമേയത, അസാധാരണത്വം, അചുംബിതത്വം, അനന്യത, അന്യാദൃശ്യത, അസാധർമ്മ്യത, ഇതൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ടൊരു ചോദ്യം. ഹൽ തഅലമു ലഹു സമീയ. സന്ദേഹികളെ, സംശയാലുക്കളെ, നിഷേധികളെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഖുർആൻ പറയുന്നു, ഖുർആന്റെ ശൈലിയിൽ ഹൽ തഅലമു ലഹു സമീയ, അള്ളാഹു എന്ന പേരുള്ള ഒരു സമനാമക്കാരനെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണിച്ചു തരിക സാധ്യമാണോ? നിസ്സാരമായൊരു ചോദ്യമാണ്. സെമിയ് എന്ന അറബ് പദത്തിന്റെ അർത്ഥം, ഇപ്പൊ എന്റെ പേര് തന്നെയുള്ള ഒരാൾ ഈ സദസ്സിലുണ്ടെങ്കിൽ ഞാനും അയാളും, എന്റെ സെമിയാണ് അയാൾ, അയാളുടെ സെമിയാണ് ഞാൻ. അള്ളാഹു എന്ന പേരുള്ള മറ്റൊരു വ്യക്തിയോ ശക്തിയോ ആ ആൾ ദൈവതം വാദിക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് ആസ് എ പേഴ്സൺ, ഇനി ഒരു മനുഷ്യനാകണമെന്നില്ല. ഒരു വസ്തുവോ ഒരു ജീവിയോ ഒരു സംതിങ് എന്തെങ്കിലും അള്ളാഹു എന്ന പേരിൽ ഭൂമിയിൽ നിങ്ങൾക്ക് കാണിക്കുക സാധ്യമല്ല എന്ന് 1400 കൊല്ലം മുമ്പ് വിശുദ്ധ ഖുർആൻ. പക്ഷെ ഇന്നോളം ഭൂമിയുടെ ചരിത്രത്തിൽ അള്ളാഹു എന്ന് പറയുന്നൊരു രണ്ടാമൻ ഉണ്ടായിട്ടില്ല. നിസ്സാരമായിപ്പോ ഒരാൾ തന്റെ മകനെ അള്ളാഹു എന്ന് പേരിട്ടാൽ ഈ ആയത്ത് ഡയലോഗുകളാകും, പ്രോബ്ലമാറ്റിക് ആവും. വന്നിട്ടില്ല. മനുഷ്യന് ശ്വാസം കഴിക്കാൻ പറ്റിയ പേരാണ്. ക്ഷീണിച്ചാലും അധ്വാനിച്ചതിന് ശേഷവും നമ്മൾ ചെന്നിരുന്നാൽ കിടന്നാൽ നമ്മൾ നെടുവീർപ്പോടെയാണ് അവിടെ ഇരിക്കുക. ഇതല്ലേ നെടുവീർപ്പിന്റെ ശബ്ദം? അല്ലാഹ് എന്ന വാക്ക് തീരുന്നത് ഹ് എന്ന് പറയുന്നൊരു സ്വരത്തിലാണ്. ഹ്. ജീവികൾക്കെല്ലാവർക്കും ശ്വസിക്കാൻ ഹ് എന്ന ശബ്ദത്തിലൂടെ സാധിക്കുകയുള്ളൂ. ശ്വാസോച്ഛ്വാസത്തിനൊരു ശബ്ദം നാം കൊടുക്കുകയാണെങ്കിൽ ഹ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ശ്വസിക്കില്ല. അതേസമയം ശ്വാസത്തിനൊരു ശബ്ദമുണ്ടാവുകയാണെങ്കിൽ അല്ലാഹ് എന്ന് പറയുന്ന ശബ്ദത്തിലായിരിക്കും. ഒരു യാദൃശ്ചികത പോലെ വന്നതല്ല അത്. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെടുന്ന വാക്ക്. ഒരു 24 മണിക്കൂറിന്റെ ഒരു സ്പാൻ ഓഫ് ടൈം നാം ഒരു മാനദണ്ഡമാക്കി വെച്ചാൽ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെടുന്ന വാക്ക് ഒരു 24 മണിക്കൂറിന്റെ ഇടയിൽ ഏതാണെന്ന് പരിശോധിക്കുന്ന ഒരു ഇവിടെ നിന്ന് മുഴങ്ങുന്ന ശബ്ദങ്ങൾ അബ്സോർബ് ചെയ്തിട്ട് സ്ക്രീൻ ചെയ്തിട്ട് the most repeated word ഓരോ ദിവസവും കാൽക്കുലേഷൻ ചെയ്തിട്ട് ഡിസ്പ്ലേയിൽ കാണിച്ചു തരുന്ന ഒരു സാമഗ്രി, ഒരു സാങ്കേതിക യന്ത്രം കണ്ടുപിടിക്കപ്പെട്ടു എന്നിരിക്കട്ടെ, സാധ്യതയുണ്ടല്ലോ. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ ഒക്കെ പോലെ വായുപരിധിയിൽ നിന്നുകൊണ്ടൊരു യന്ത്രം ഭൂമിയിൽ നിന്ന് മുഴങ്ങുന്ന എല്ലാ ശബ്ദങ്ങളും അത് പിടിച്ചെടുക്കും. എന്നിട്ട് ആവർത്തിക്കപ്പെടുന്ന വാക്കുകൾ അത് തരംതിരിക്കും. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ആവർത്തിക്കപ്പെടുന്ന വാക്ക് എല്ലാ 24 മണിക്കൂറിലും ഭൂമിയിൽ അല്ലാഹ് എന്നുള്ളതായിരിക്കും. അനിഷേധ്യമാണ്.
അതിന് പാകപ്പെട്ട ഒരു രീതിയിലാണ് അള്ളാഹു ഈ ഭൂമിയെ പോലും ക്രമപ്പെടുത്തിയത്. ഈ ഭൂമിയുടെ ഘടനാപരമായ നിൽപ്പ് പോലും ആ ഒരു അർത്ഥത്തിലാണുള്ളത്. നമുക്കറിയാം, ഭൂമി പടിഞ്ഞാറിൽ നിന്ന് കിഴക്കിലേക്ക് കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഭൂമിയുടെ പടിഞ്ഞാറ് എന്താണ്? ഏകദേശം അലസ്ക, അമേരിക്കയിൽ. ഭൂമിയുടെ കിഴക്ക് എന്താണ്? ഏകദേശം റഷ്യയുടെ സൈബീരിയയുടെ ആ ഭാഗത്തുള്ള ഒരു കൊച്ചു രാഷ്ട്രം കിരിബാത്തി. എക്സാമ്പിൾ, ഭൂമിയിൽ ആദ്യമായിട്ട് പകലുണ്ടാവുക കിരിബാത്തിയിലാണ്. ഏറ്റവും അവസാനം പകലെത്തുക അമേരിക്കയിലെ അലസ്ക.